Hello guys, welcome to YouTube channel. Hello, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. Welcome back to my YouTube channel. ഞങ്ങൾ ഊണഴിക്കാൻ പോയതാണ് കേട്ടോ.
ഞങ്ങളുടെ വീടിനടുത്തുള്ള ഒരു മലയാളി റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ പോയത്. ലിച്ചി എന്നാണ് കേട്ടോ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. ഞങ്ങൾ സ്ഥിരം പോകാറുള്ളൊരു കട തന്നെയാണ് കേട്ടോ അത്. ഞങ്ങൾക്ക് അവിടുത്തെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ നാട്ടിലത്തെ അതേ ഡിറ്റോ പഴംപൊരി ബാംഗ്ലൂരിൽ ഞാൻ വന്ന് കഴിച്ചിട്ടുള്ളത് ആ ഒരു റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. പിന്നെ കാന്തു ബിരിയാണി കഴിക്കാന്നൊക്കെ പറഞ്ഞാണ് റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിലേക്ക് കയറിയത്. അവിടെ എത്തി ഫോട്ടോ കാണല്ലോ. അവൾ പറഞ്ഞു അവൾക്ക് ബിരിയാണി വേണ്ട, അവൾക്ക് സദ്യ മതി, പായസം ഉണ്ടാവുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സദ്യ വാങ്ങിച്ചു. ഇച്ചായും ബിരിയാണിയുമാണ് കേട്ടോ ഓർഡർ ചെയ്തത്. ഓർഡർ എല്ലാം ചെയ്ത് വിളമ്പി കഴിഞ്ഞപ്പോഴാണ് അമ്പു പറയുന്നത് പായസം ഇന്നുണ്ടാവില്ല, ശനി ഞായറും മാത്രമേ പായസം അവൈലബിൾ ആയിട്ടുള്ളൂ എന്ന്. പിന്നെ അമ്പുവിന് സങ്കടമായിട്ടോ. അമ്പുട് പപ്പടവും ബിരിയാണിയിലത്തെ ചിക്കനൊക്കെ കൂട്ടിയാണ് കേട്ടോ ചോറുന്നത്. പച്ചക്കറി കഴിപ്പിക്കാൻ വേണ്ടി ഞാൻ കുറേ അടവൊക്കെ നോക്കി, ഒന്നും ഏറ്റിയില്ല. ഇതെടുത്ത് കഴിക്ക്, മുടി വളരും.
അമ്മ കൂടി ഞായറാഴ്ച വരൂ.
ഞായറാഴ്ച വരുമോ?
വെജിറ്റബിൾസ് കഴിക്കാൻ വേണ്ടി അമ്മ ശ്രമിച്ചു ഗൈസ്, പക്ഷെ ഞാൻ കഴിച്ചില്ല ഗൈസ്. അമ്മ അടുത്ത സ്കൂളിൽ ഞാൻ ടീച്ചറാ. ഞാൻ പപ്പയുടെ ജോളി ടൈം ആയിട്ടില്ലായിരുന്നു ഗൈസ്. പക്ഷെ പപ്പക്ക് മേല് വന്നു. മേല് നോക്കിയതിന്റെ ശേഷം പപ്പ ഫുഡ് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു.
ഫുഡെല്ലാം കഴിച്ച് ഞങ്ങൾ നേരെ പോയത് ഫോണിൻ്റെ ഗ്ലാസ് മാറ്റാനാണ് കേട്ടോ. കാന്തു ഒരു പ്രാവശ്യം ഫോൺ എടുത്തപ്പോഴേക്കും ഫോൺ കയ്യിൽ നിന്ന് താഴെ വീണ് ചില്ലൊക്കെ പൊട്ടിപ്പോയി. അപ്പോൾ ഗ്ലാസ് മാറ്റാനായിട്ട് ഞാൻ ബ്രിഗേഡ് റോഡിൽ ചോദിച്ചപ്പോൾ 800 ആണ് അവർ പറഞ്ഞത്. പക്ഷേ ഇവിടെ നോക്കിക്കേ, നോർമൽ ഗ്ലാസ്സിന് 59 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, UV ഗ്ലാസ്സിന് 399. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് ലാഭം ഇവിടെ നിന്ന് ചെയ്യുന്നത് തന്നെയാണ്. ഞാൻ ഇവിടെ നിന്നാണ് എപ്പോഴും ചെയ്യാറ്. ബ്രിഗേഡ് റോഡിൽ പോയപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ അവർ 800 ആണ് അവർ പറഞ്ഞത്. പിന്നെ ഞാൻ ഇവിടെ നിന്ന് ഗ്ലാസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നേരെ വീട്ടിലേക്കാണ് പോയത്. ഇത് KR പുരം റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ വരുന്നത്. അവിടെ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ക്ലോത്ത്സ്, ടോയ്സ് ഇതൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. ഏത് ടോയ്സ് എടുത്താലും 100 റുപ്പീസ് അല്ലേ കേട്ടോ. കുട്ടികളെ പറ്റിക്കാനൊക്കെ സുഖവുമാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് പോസ്റ്റ് ഓഫീസിലേക്കാണ് കേട്ടോ. ഞങ്ങളുടെ RC card വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ പോസ്റ്റ്മാൻ അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നില്ല. അവിടെ എത്തിയ ശേഷം വിളിച്ചപ്പോഴാണ് പറയുന്നത് അയാൾ അവിടെ അവൈലബിൾ ആയിട്ടുണ്ടായില്ല എന്ന്. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തലും ഇതുപോലെ ഡാൻസ് സ്റ്റാർട്ട് ചെയ്തു ഗൈസ്.
എന്നെ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, കമന്റ് ചെയ്യണേ. ഉമ്മ ടാറ്റാ.